അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ ഗ്ഫിർ ലനാ വർഹംനാ വലിവാലിദീനാ വലിജമീഇൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. നവാഫിലുകളെ കുറിച്ചാണ് പറയുന്നത്, സുന്നത്ത് നിസ്കാരങ്ങൾ. നഫ്ല് എന്ന് പറഞ്ഞാൽ ഫർളും അല്ല വാജിബും അല്ല സുന്നത്തുമല്ലാത്തത് എന്നാണ്. ഫർളും അല്ല വാജിബും അല്ല സുന്നത്തും അല്ലാത്തതിനാണ് എന്ത് പറയുക ഇവരെ ഭാഷയിൽ പറയാം. ഏകദേശമൊക്കെ ഒന്ന് തന്നെയാണ്. ഏതായാലും ഫർളിൽ സംഭവിക്കുന്ന പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയാണ് സുന്നത്തുകൾ. തഹത്താവി പറയുന്നു, ലിഅന്ന അബ്ദ വൈൻ ആലത്ത് റുത്ബത്തുഹു ലാ യഖ്ലു അൻ തഖ്സീർ. ഒരാളിനി എത്ര വലിയ ഔലിയപാപ്പി ആയാലും ഔലിയായാലും അയാൾ ചെയ്യുന്ന ഇബാദത്തിൽ പോരായ്മകളുണ്ടാകും. അപ്പോൾ ആ പോരായ്മ തീർക്കാനാണ്. ഖാദി ഖാൻ പറഞ്ഞൊരു പോയിന്റ് ഉണ്ട് ഇവിടെ. ഇതിൻ്റെ ഒരു ആത്മീയ വശമാണ് ഈ പറയുന്നത്. ഈ ഫർദ് നിസ്കരിക്കുന്നതിന് മുമ്പ് നമ്മളെന്തിനാ സുന്നത്ത് നിസ്കരിക്കുന്നത് എന്ന് ചോദിച്ചാലേ, പിശാച്ചിൻ്റെ ഇവനെ പഴപ്പിക്കാനുള്ള പിശാച്ചിൻ്റെ ആഗ്രഹം ആയിട്ട് മുറിച്ച് മാറ്റാനാണ്. കാരണം ഫർദ് നിസ്കാരത്തിൽ കുഴപ്പാക്കണം, വസ്വാസാക്കണം എന്നവൻ കരുതിയിരുന്നത്, എങ്ങനെയെങ്കിലും ഫർദ് ഒഴിവാക്കിക്കണം എന്നാണ് കരുതിയിരുന്നത്. അപ്പം നോക്കിയപ്പോൾ ഫർദല്ലാത്ത സുന്നത്ത് തന്നെ ഇവൻ ചെയ്യണേ, പിന്നെ പിശാച്ചിൻ്റെ പ്രതീക്ഷ തന്നെ മുറിഞ്ഞു പോവാണല്ലോ. നിർബന്ധമില്ലാത്ത സുന്നത്തായ കാര്യം തന്നെ ഒഴിവാക്കാൻ ഈ ചങ്ങായിനെ കൊണ്ട് എനിക്ക് പറ്റൂല. അപ്പം ഇനി ഫർദിൻ്റെ കാര്യം ഇപ്പം പറയേണ്ടതുണ്ടോ, ഇവൻ്റെ കൂടെ കൂടിയിട്ട് കാര്യമില്ല എന്ന് പിശാച്ച് മനസ്സിലാക്കിയിട്ട് പിശാച്ച് പിന്തിരിഞ്ഞ് പോയിക്കോളും. ഇതാണതിൻ്റെ ഹിക്മത്ത്. മനസ്സിലായില്ലേ? ഓടിയില്ലേ? ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? ഓക്കെ. സുന്നത്ത് മുഅക്കദത്തുൻ, മുഅക്കദായ രണ്ട് സുന്നത്ത് നിസ്കാരമാണ്. റക്അത്താനി ഖബലൽ ഫജ്രി, ഫജ്റിന് മുമ്പുള്ള രണ്ട് റക്അത്ത്.
സുന്നത്തുകളെ ഏറ്റവും ശ്രേഷ്ഠമായത് സുബഹിന് മുമ്പ് രണ്ടൊക്കെ സുന്നത്ത് നിസ്കാരം. അത് വാജിബാന്നൊരു അഭിപ്രായമൊക്കെ ഉണ്ട് അബൂ ഹനീഫ ഇമാമിന്. സുബഹിൻ്റെ മുമ്പ് രണ്ടൊക്കെ സുന്നസ്കാരം അഹബ്ബു ഇലയ്യ മിനദ്ദുന്യാവ മാ ഫിഹ, ദുന്യാവും ദുന്യാവിലുള്ള സർവ്വ വസ്തുക്കളെക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ടതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ദുന്യാവിനോട് നമുക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. റക്അത്താനി ബഅദ ളുഹ്രി, ളുഹറിന് ശേഷം രണ്ട് റക്അത്തും സുന്നത്താണ്. രണ്ടും കൂടി കൂട്ടിയാൽ നാലാവും, കുഴപ്പമില്ല, ഉത്തമമാണ്. ബഅദൽ മഗ്രിബി, മഗ്രിബിന് ശേഷം രണ്ട് റക്അത്തും, മഗ്രിബിന് ശേഷം രണ്ട് റക്അത്തും സുന്നത്താണ്. പിന്നെ വഖബലൽ ജുമുഅ വ ബഅദൽ ഇശാ, ഇശാക്ക് ശേഷം രണ്ട് റക്അത്ത്. വഅർബഉൻ ഖബല ളുഹ്രി, ളുഹറിന് മുമ്പ് നാല് റക്അത്ത്. വറക്അത്ത് വ ഖബലൽ ജുമുഅത്തി, ജുമുഅന്റെ മുമ്പ് നാല് റക്അത്തും. വബഅദഹ, ജുമുഅക്ക് ശേഷം നാല് റക്അത്തും. ഈ നാല് റക്അത്ത് നിസ്കരിക്കേണ്ടത് ഒറ്റ സലാം കൊണ്ടാണ്. ഈ നാല് റക്അത്തുകളൊക്കെ നിർവഹിക്കേണ്ടത് ബി തസ്ലീമത്തിന് ഒരൊറ്റ സലാം കൊണ്ടാണ്. ഷാഫി മദ്ഹബിൽ ഒറ്റ സലാം കൊണ്ട് നിസ്കരിക്കാം, രണ്ട് സലാം കൊണ്ട് നിസ്കരിക്കാം. പക്ഷേ നമ്മുടെ മദ്ഹബിൽ ഒറ്റ സലാം വീട്ടിയിട്ടേ പറ്റുള്ളൂ. നാലാമത്തെ റക്അത്തിൽ ഒറ്റ സലാം. വനുദിബ അർബഉൻ ഖബലൽ അസ്രി, അസറിന് മുമ്പ് നാല് റക്അത്ത് സുന്നത്തുണ്ട്. വൽ ഇശാ, ഇശാവിൻ്റെ മുമ്പും. വബഅദഹു, ഇശാക്ക് ശേഷവും നാല് റക്അത്ത് സുന്നത്തുണ്ട്. വസിത്തുൻ ബഅദൽ മഗ്രിബി, മഗ്രിബിന് ശേഷവും പിന്നെന്തുണ്ട്? 6 റക്അത്ത് സുന്നത്തുണ്ട്. അവ്വാബി നിസ്കാരം എന്നൊക്കെ പറയാറുണ്ട് അതിന്, തൗബ ചെയ്യുന്ന ആൾക്കാരുടെ നിസ്കാരം. നേരത്തെ ചെയ്യായിരുന്നു അല്ലേ? നമ്മൾ മറ്റൊക്കെ പറഞ്ഞ മുഅക്കദായ സുന്നത്താന്നാണ്, ഇവിടെ നുദിബ എന്നാ പറഞ്ഞിട്ടുള്ളത്. മുസ്തഹബാണ്.
അസറിൻ്റെ മുമ്പ് നാലും ഇശാക്ക് ശേഷം നാലൊക്കെ മുസ്തഹബ്, സുന്നത്ത് മുഅക്കദത്തല്ല, മുസ്തഹബാണ്, നുദിബ. അതേപോലെ മഗ്‌രിബിന് ശേഷം ഇപ്പം വേണ്ട. അപ്പോൾ ഇൽമൊക്കെ പഠിക്കുന്ന ആൾക്കാർ ഇപ്പം ഇൽമ പഠിക്കൽ തന്നെ ഉത്തമം കേട്ടോ. മഗ്‌രിബിന് ശേഷമൊക്കെ ഇൽമിനോളം അത്ര സുന്നത്തായ ഇൽമിന് സുന്നത്തായ നിസ്കാരത്തിനേക്കാളും കൂലി കിട്ടും. അമൽ ചെയ്യാനുള്ള ഇൽമാട്ടെ പറയുന്നത് വെറുതെ. വയഖ്തസിറുൽ ഫിൽ ജുലൂസിൽ അവ്വലി മിന റുബായിയത്തിൽ മുഅക്കദത്തി അല തശഹുദി. അതന്നെ പറയുന്നത്. മുഅക്കദായ നാല് റക്കാത്ത് സുന്നസ്കാരം ഉണ്ടല്ലോ. മുഅക്കദ് മുഅക്കദ് അല്ലാത്തതും പറഞ്ഞിട്ടുണ്ട്. മുഅക്കദ് പറയുമ്പോൾ ദുഹറിൻ്റെ മുമ്പുള്ളതും ജുമാന്റെ മുമ്പുള്ളതും ജുമാന്റെ ശേഷമുള്ളതാണല്ലോ മുഅക്കദ്. ബാക്കിയുള്ളത് മുസ്തഹബാണല്ലോ, മന്ദൂബാണല്ലോ. മുഅക്കദായ നാല് റക്കാത്ത് നിസ്കാരത്തിലെ ആദ്യത്തെ ഇരുത്തത്തിൽ അത്തഹിയാത്ത് മാത്രം ഓതിയാൽ മതി. വലാ എഴുത്തി പിന്നെ അത്തഹിയാത്ത് മാത്രം ഓതിയാൽ മതി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വ റസൂലുഹു എന്ന് പറഞ്ഞാൽ മതി, സലാത്തൊന്നും വേണ്ട. വലാ യഅ്തി ഫി സാലിസത്തി ബി ദുആഇൽ ഇസ്തിഫ്താഹി. മൂന്നാം റക്അത്തിൽ ഇസ്തിഫ്താഹിൻ്റെ ദുആവും വേണ്ട, കാരണം ഒറ്റ നിസ്കാരമായിട്ട് മാറിയിട്ടുണ്ടത്, സലാം വീട്ടുന്നില്ലല്ലോ, ഫർദ് നിസ്കാരം മാതിരിയാണല്ലോ. ബിഖിലാഫിൽ മന്ദൂബത്തി, മന്ദൂബായ നിസ്കാരമാകുമ്പോൾ അവിടെ ഇസ്തിഫ്താഹു അഊദും സലാത്തൊക്കെ ഉണ്ടായിക്കോട്ടെ. മുഅക്കദാവുമ്പോൾ അവിടെ എന്ത് ഇസ്തിഫ്താഹിൻ്റെ ദുആ ഒന്നും വേണ്ട. ലാ യഅ്തി ഫി സാലിസത്തി ബിദുആഇൽ ഇസ്തിഫ്താഹി, ഇസ്തിഫ്താഹിൻ്റെ ദുആ വേണ്ട. നമ്മൾ പറഞ്ഞില്ലേ നാല് റക്അത്ത് നിസ്കാരം മന്ദൂബും ഉണ്ട് സുന്നത്ത് മുഅക്കദത്തും ഉണ്ട് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. ആദ്യം കുറച്ച് പറഞ്ഞു, പിന്നെ കുറച്ച് മന്ദൂബായത് പറഞ്ഞു. മുഅക്കദ് സുന്നത്തായ മുഅക്കദ് അല്ലാത്തത് നാലും പറഞ്ഞില്ലേ. വനുദിബ അർബഅും ഖബലൽ അസ്രി, അസറിന് മുമ്പ് നാലും സുന്നത്തുണ്ട്, ഇശാവിൻ്റെ മുമ്പ് നാലും സുന്നത്തുണ്ട് എന്ന് പറഞ്ഞില്ലേ. അതിനു മുമ്പ് പറഞ്ഞില്ലേ ദുഹറിൻ്റെ മുമ്പ് മുഅക്കദായ സുന്നത്തുണ്ട് നാല്, ജുമാക്ക് മുമ്പ് മുഅക്കദ് സുന്നത്തുണ്ട്, ജുമാക്ക് ശേഷം മുഅക്കദുണ്ട് എന്ന് പറഞ്ഞില്ലേ ആദ്യം. ഈ രണ്ട് നിസ്കാരത്തിനെ കുറിച്ചാണ് പറയുന്നത്. മന്ദൂബത്ത് അങ്ങനല്ല, അവിടെ കൊണ്ടുവരണം. മന്ദൂബായ നിസ്കാരം അപ്രകാരമല്ല, അവിടെ ഇസ്തിഫ്താഹിൻ്റെ ദുആവും അഊദും സ്വലാത്തൊക്കെ ഉണ്ടായിക്കോട്ടെ.
മുഅക്കദായ സുന്നത്ത് നിസ്കാരത്തിനെ കുറിച്ചല്ല പറയുന്നത്, മന്ദൂബിനെ കുറിച്ചാണ് പറയുന്നത്. ആ വേണം, സുന്നത്താണ്. മൂന്നാമത്തെ റക്അത്തിൽ ഇസ്തിഫ്താഹിൻ്റെ ദുആ സുന്നത്താണ്. ആ അതെ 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 അതെ. വൈദാ സല്ലാ നാഫിലത്തൻ അക്സറ മിൻ റക്അത്തൈനി വലം യജ്ലിസ് ഇല്ലാ ഫീ ആഖിരിഹാ സ്വഹ ഇസ്തിസ്നാഅൻ ലിഅന്നഹാ സാറത്ത് സ്വലാത്തൻ വാഹിദ. സലാം വീട്ടാതെ എന്ന് പറഞ്ഞേക്കണ പേന് എന്ന് പറഞ്ഞേക്കണം. അപ്പോൾ അവിടെ യഖ്തസിറു ഫിൽ ജുലൂസിൽ അവ്വലി മിന റുബായിയത്തിൽ മുഅക്കദായ 4 റക്അത്തിൽ ഒന്നാമത്തതിൽ ഇരുത്തത്തിൽ അവിടെ തശഹുദ് മാത്രം മതി. വലാ യഅതി ഫി സാലിസി ബിവാൽ ഇസ്തിഫ്താഹി, ഇസ്തിഫ്താഹിൻ്റെ ദുആ കൊണ്ടുവരേണ്ടതില്ല. ബിഖിലാഫിൽ മന്ദൂബത്തി, മന്ദൂബായ സുന്നത്താവുമ്പോൾ അവിടെ എന്താക്കണം? ഇസ്തിഫ്താഹൊക്കെ വേണം. അപ്പോൾ തക്ബീറത്തുൽ ഇഹ്റാം ഉണ്ടാവില്ലേ? ഇസ്തിഫ്താഹ് ഉണ്ടാവുമ്പോൾ ഉണ്ടാവൂലേ? ഉണ്ടാവില്ല എന്നാ മനസ്സിലാണത്. ഇസ്തിഫ്താഹിനെ കുറിച്ച് നമ്മളെ കുറച്ചും കൂടി മുന്നോട്ട് പോകണം. വൈദാ സ്വല്ലാ നാഫിലത്തൻ അക്സറ മിൻ റക്അത്തൈനി, 2 റക്അത്തിൽ കൂടുതൽ ഒരാൾ സുന്നത്ത് നിസ്കരിക്കുകയാണെങ്കിൽ വലം യജ്ലിസ് ഇല്ലാ ഫി ആഖിരിഹ, അവസാനത്തിൽ മാത്രമേ ഇരിക്കണുള്ളൂ. എന്താണില്ല, നമ്മളിപ്പോൾ ഇരിക്കണം, തശഹുദ് വേണമെന്ന് പറഞ്ഞില്ലേ? ആ തശഹുദ് ഒഴിവാക്കിയിട്ട് അവസാനത്തിൽ മാത്രമേ ഇരിക്കുന്നുള്ളൂ എങ്കിൽ സ്വഹീഹ് ആണ്. ഓക്കെ, ലിഅന്നഹാ സ്വാറത്ത് സലാത്തൻ വാഹിദത്തൻ, അതൊരൊറ്റ നിസ്കാരമായി മാറിയിട്ടുണ്ട്. ഇസ്തിഹ്സാനാണ് തെളിവുണ്ടല്ലോ, നല്ലതായി കാണുക എന്നല്ലേ.
രണ്ടറക്കാത്ത് രണ്ടറക്കാത്താണെങ്കിൽ പോലും നാലറക്കാത്ത് നിസ്കരിച്ചാൽ എന്താ കുഴപ്പം? കുഴപ്പമൊന്നുമില്ല. അഫീഹ അൽ ഫർളു അൽ ജുലൂസ. അപ്പോൾ അതിൽ ഫർദ് ഏതാണ്? അതിൻ്റെ അവസാനത്തിൽ ഇരിക്കലാണ് എന്നർത്ഥം. രണ്ടറക്കാത്ത് കഴിഞ്ഞിട്ട് ഇരിക്കൽ വിട്ടുപോയി, അവസാനത്തെ അവസാനത്തിൽ ഇരുന്നാൽ മതി എന്ന് വെക്കാം. അപ്പോൾ കുരിയസി അതിൽ ഫർദ് ഏതാണ്? അൽ ജുലൂസ് ആഖിർ, അവസാനത്തിലുള്ള ഇരുത്തായിട്ട് കൂട്ടുന്നർത്ഥം. നമ്മൾ ആദ്യം ഇരുന്നില്ല, രണ്ടറക്കാത്ത് കഴിഞ്ഞിട്ട് ഇരിക്കാതെ ഒരാൾ അവസാനത്തിൽ മാത്രം ഇരിക്കുകയാണെങ്കിൽ ഫർദ് ഏതായിട്ട് കൂട്ടും? അവസാനത്തെ ഇരുത്തായിട്ട് കൂട്ടും. ഏതായാലും സുന്നത്ത് നിസ്കാരത്തിൽ ഫർദായിട്ട് കൂട്ടുന്ന അവസാനത്തെ ഇരുത്താണ്. അതും പറ്റൂന്ന് പറഞ്ഞതാണ്. ഇരിക്കലാണ് അതിൻ്റെ ഉത്തമമായ രൂപം, അത് നമ്മൾ പറഞ്ഞല്ലോ. വക്കക്കുരിയ സിയാത്തുൽ അർബൈമ തസ്ലീമത്തിൻ ഫി നഹാരി. അതുപോലെ തന്നെ പകൽ നിസ്കാരമാകുമ്പോൾ 4 റക്കായത്തിനേക്കാൾ കൂടുതലാക്കൽ കറാഹത്താണ്. ബി തസ്ലീമത്തിൻ ഒറ്റ സലാം കൊണ്ട് 6 റക്കായത്തിനൊക്കെ ഒറ്റ സലാം കറാഹത്താണ്. വാല സമാനിൽ രാത്രിയാകുമ്പോൾ 8 റക്കായത്തിനേക്കാൾ കൂടുതൽ 9 റക്കായത്തോ 10 റക്കായത്തിനൊക്കെ ആകുമ്പോൾ സലാം വീട്ടിൽ കറാഹത്താണ്. 8 വരെ വേണമെങ്കിലും ഒറ്റ സലാം കൊണ്ട് നിസ്കരിക്കാം. ഓക്കെ. വൽ അഫ്ളലു ഫീഹിമ റുബാഉൻ ഇന്ദ അബി ഹനീഫ റളിയല്ലാഹു തആലാന്റെ അടുക്കൽ പകലായാലും രാത്രിയായാലും 4 റക്കാത്ത് 4 റക്കാത്ത് കൂടുമ്പോൾ സലാം വീട്ടിലാണ് ഉത്തമം. വൈന്ദഹുമ അബൂ യൂസുഫ് റഹിമഹുല്ലാഹിന്റെ മുഹമ്മദ് റഹിമഹുല്ലാഹിന്റെ അടുക്കൽ അൽ അഫ്ളലു ഫിൽ ലൈലി മസ്നാ മസ്ന, രാത്രി നിസ്കാരം ഈ രണ്ട് ഈ രണ്ടാണ്. വബിഹി ഇഫ്ത, അതുകൊണ്ടാണ് 10 കൊടുക്കേണ്ടത്. അബൂ ഹനീഫാന്റെ കൗലുകൊണ്ടല്ല 10 നൽകപ്പെടുന്നത്, ഷെയ്ഖാനിൻ്റെ 2 കൗലുകൊണ്ടാണ്. 2 റക്കാത്ത് 2 റക്കാത്ത് നിസ്കരിക്കലാണ് ഉത്തമ രാത്രി. വസലാത്തുൽ അഫ്ളലു മിൻ സ്വലാത്തിൻ നഹാരി, പകൽ നിസ്കാരത്തിനേക്കാൾ ഉത്തമ രാത്രിയിലെ നിസ്കാരമാണ്. വതൂലുൽ ഖിയാമി അഹബ്ബു മിൻ കസ്രത്ത് സുജൂദി, സുജൂദ് ഇങ്ങനെ കൂട്ടുന്നതിനേക്കാൾ നല്ലത് നൃത്തം വർദ്ധിപ്പിക്കുന്നതാണ് നിസ്കാരത്തിൽ, രാത്രിയായാലും പകലായാലും. സുജൂദ് കസ്രത്ത് സുജൂദിനേക്കാൾ അഹബ്ബ് നൃത്തം തീട്ടലാണ്. അഫ്ളലു സ്വലാത്തി തൂലുൽ ഖുനൂത്ത്, കാരണം നൃത്തം നേടുന്നിടത്തോളം ചെയ്യും ഖുർആനാണല്ലോ വർദ്ധിക്കുക. സുജൂദ് റുക്കു ഇങ്ങനെ കൂട്ടിയാൽ തസ്ബീഹല്ലേ കൂടുള്ളൂ, ഖുർആനല്ലേ തസ്ബീഹിനേക്കാൾ ഉത്തമം. അപ്പോൾ ജുമാൻ്റെ മുമ്പുള്ള 4 റക്കാത്ത് ജുമാക്ക് ശേഷമുള്ള 4 റക്കാത്തൊക്കെ ഒറ്റ സലാം കൊണ്ട് നിസ്കരിക്കാൻ പറ്റുള്ളൂ. 2 സലാം കൊണ്ട് നിസ്കരിച്ചാലെന്താവൂല, കൂട്ടുന്നല്ല അല്ലേ.
അതാണിപ്പോൾ നേരത്തെ മുകളിൽ പറഞ്ഞ ഇബാറത്ത് അതാണല്ലോ, ജുമുഅൻ്റെ മുമ്പുള്ളതും ശേഷമുള്ളതും അതുപോലെ തന്നെ ഇശാൻ്റെ ശേഷം ളുഹറിൻ്റെ മുമ്പുള്ള 4 റക്അത്തും ബി തസ്ലീമത്തിൻ, ഒറ്റ സലാം കൊണ്ടാണ് നിസ്കരിക്കേണ്ടത്. 2 സലാം കൊണ്ട് നിസ്കരിച്ചാൽ സൈലായി പറഞ്ഞു ലാ യുത്തദ്ദു ബിഹാനി, സുന്നത്തായിട്ട് കൂട്ടൂല എന്നാണ്. പിന്നെ പറയാണ് അസറിന് മുമ്പ് 4 സുന്നത്ത് മന്ദൂബാണ്, ശേഷമുണ്ട് ഇശാക്ക് ശേഷം ഇശാൻ്റെ മുമ്പ് 4 ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. മുഅക്കദായ സുന്നത്ത് നിസ്കാരമാകുമ്പോൾ ഒന്നാമത്തെ ഇരുത്തത്തിൽ തശഹൂദ് മതി. അവിടെ സലാത്തല്ലണ്ട. അവസാനത്തെ അത്തഹിയ്യാത്തിൽ എന്താണോ നബിൻ്റെ മേലിൽ സലാത്ത് ചെല്ലണം. പിന്നെ മൂന്നാം റക്അത്തിലേക്ക് നിൽക്കുമ്പോൾ എന്താക്കേണ്ട? ഇസ്തിഫ്താഹിൻ്റെ ദുആ വേണ്ട മുഅക്കദായ സുന്നത്തിൽ. മന്ദൂബിൽ എന്താക്കണം? ഇസ്തിഫ്താഹും ആവൂദൊക്കെ സുന്നത്തുണ്ട്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹുമ്മ റബ്ബനാ സിദ്നാ ഇൽമൻ നാഫിഅ വജഅൽനാ മിൻ ഇബാദിക സ്സാലിഹീൻ. واغفر لنا مغفرة تامة وارحمنا مرحمة كاملة برحمتك بفضلك يا أكرم الأكرمين ويا غفار الذنوب ويا ستار العيوب ويا من يرحم ويا من يرحم من يسترحم يا رب العالمين. صلى الله وسلم على سيدنا محمد وآله وصحبه أجمعين. والحمد لله رب العالمين. السلام عليكم ورحمة.